ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വല വീശി മീൻ പിടിക്കുന്ന വീഡിയോ ആണ്. നമ്മുടെ കാലവർഷം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പുതുവെള്ളം വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് മീനുകളെ കിട്ടും. വാള, Thooli, പരൽ, അങ്ങനെ ഒരുപാട് മീനുകളുണ്ടാകും. അപ്പോൾ ഇവിടെ കുറേ പേര് വല വീശി മീനെ പിടിക്കുന്നുണ്ട്, നമുക്കത് കാണാം. ഇത് നമ്മുടെ മോട്ടോർ തറയാണ്. പണ്ട് നമ്മൾ ഈ മോട്ടോർ തറയുടെ ഇപ്പുറത്തെ സൈഡിൽ നിന്നായിരുന്നു വീശുന്നത്. ഇപ്പോൾ അവിടെ തിട്ടയൊക്കെ ഇടിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇവർ ഇപ്പുറത്തെ സൈഡാണ് വന്നേക്കുന്നത്. ഇവിടെ ആകുമ്പോൾ കുറച്ച് പേർക്ക് വീശാൻ പറ്റുള്ളൂ. നല്ലൊരു മഴ പെയ്ത് തീർന്നതേ ഉള്ളേ. ഇപ്പം ചാറുന്നേ ഉള്ളൂ. എന്നാലും മഴയൊന്നും വക വെക്കാതാണ് ഇവരിരുന്ന്.
എൻ്റെ പപ്പ വെക്കേഷന് വരുന്നത് ഈ ഒരു സമയത്താണ്. പപ്പയും വീശാൻ പോകുമ്പോൾ ഞാനും ഒരു കുഞ്ഞു ബക്കറ്റായിട്ട് പപ്പയുടെ കൂടെ പോകും. എന്നിട്ട് പപ്പ പിടിക്കുന്ന മീനെയെല്ലാം ഞാൻ ബക്കറ്റിൽ പെറുക്കിയിടും. ഒരു കുഞ്ഞു കുടയൊക്കെ വെച്ചിട്ടാണ് ഞാൻ പപ്പയുടെ കൂടെ പോയിക്കൊണ്ടിരുന്നത്. അതൊക്കെ ഭയങ്കര രസമുള്ള മെമ്മറീസാണ് എൻ്റെ മനസ്സിലിപ്പോഴും. പകലധികം മീനെ കിട്ടാത്തതുകൊണ്ട് ഞാൻ രാത്രി വന്ന് നോക്കി വല്ല മീനെ കിട്ടുമോയെന്നറിയാനേ. ഇവർ ഇരുട്ടത്ത് നിന്നാണ് വീശുന്നത്. കാരണം വെട്ടം കണ്ടു കഴിഞ്ഞാൽ മീൻ ഇങ്ങോട്ട് അടുക്കത്തില്ല, അത് തിരിച്ചു പോകും. അതുകൊണ്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്യാനാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് വീഡിയോയിൽ കറക്റ്റായിട്ട് കാണുമെന്ന് എനിക്ക് അറിയത്തില്ല, എന്നാലും നമുക്ക് നോക്കാം. നമ്മൾ കറക്റ്റ് സമയത്താണ് വന്നിരിക്കുന്നത്. ഈ വീശിൽ അവർക്കൊരു വാളേനെ കിട്ടി. വാള മാത്രമല്ല, തൂളിയും ചെറിയ ചെറിയ മീനുകളും ഉണ്ട്. നമുക്കത് കാണാനും പറ്റി.
എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.